ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. സങ്കീർത്തനങ്ങൾ പതിമൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം. സങ്കീർത്തനം പതിമൂന്നിന്റെ മൂന്ന്. എന്റെ ദൈവമായ യഹോവയെ കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളണമേ, ഞാൻ മരണനിദ്ര പ്രാപിപ്പാതിരിപ്പാൻ എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. കഴിഞ്ഞ ദിവസം ഈ വചനം ഇങ്ങനെ വായിച്ചു വിട്ടപ്പോൾ എന്റെ അടിയന്റെ ഹൃദയത്തിൽ ടച്ച് ചെയ്തൊരു ഭാഗമാണ്, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. ദാവീദ് ദാവീദിന്റെ ഒരു സങ്കീർത്തനത്തിൽ ഇവിടെ പ്രകാരം പറയാൻ കാരണം അവന്റെ സാഹചര്യങ്ങൾ വളരെ മോശമായിരിക്കാം. ആമേൻ, സ്തോത്രം അല്ലേ. പലവിധ വിചാരങ്ങൾ അവനെ അലട്ടുന്നുണ്ടായിരിക്കാം, മരണഭീതികൾ അവനെ മുഴങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ പല രീതിയിലായിരുന്നപ്പോൾ അവൻ ദൈവത്തോട് പറയാണ്, കർത്താവെ, മരണ നിദ്ര പ്രാപിക്കാതിരിപ്പാൻ എന്റെ കണ്ണുകളെ, ഹല്ലേലൂയ, സ്തോത്രം, പ്രകാശിപ്പിക്കാൻ. അപ്പം കണ്ണിന് പ്രകാശം കുറയുന്നതനുസരിച്ച്, അല്ല കണ്ണൊരു മനുഷ്യന്റെ അടയുന്നതനുസരിച്ച് അതും മരണവുമായിട്ട് ഇവിടെ ഒരു ബന്ധമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. കണ്ണുകൾ കൂടുതൽ പ്രകാശിപ്പിക്കുവാണെങ്കിൽ ഞാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് ദാവീദ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അല്ലേ. അപ്പം മരണനിദ്ര, ഹല്ലേലൂയ, സ്തോത്രം അല്ലേ. ഇവിടെ മരണത്തെ ഒരു നിദ്ര, ഒരു ഉറക്കം പോലെ. കാരണം ദൈവ സർവശക്തനായ ദൈവം രണ്ടാം വരവി വരുമ്പോൾ നമ്മളിപ്പം മരിച്ചവരൊക്കെ എന്ത് ചെയ്യും? ഉയർത്തപ്പെടും അല്ലേ. അപ്പോൾ ഒരു നിദ്രയാണ്, ഒരു ഉറക്കമാണത്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ മരണനിദ്ര പ്രാപിപ്പാതിരിപ്പാൻ എന്റെ കണ്ണുകൾ, എന്റെ ഈ ഹൃദയത്തിൽ ഇത് എന്റെ ഹൃദയത്തിൽ തോന്നിയത്, ഹല്ലേലൂയ, സ്തോത്രം, എനിക്കിങ്ങനെയാണ് ദൈവത്താൽ നിയോഗപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആത്മീകരമായി മരിക്കാത്ത, ഹല്ലേലൂയ, സ്തോത്രം, ഒരു മരണ അവസ്ഥ മാറണമെങ്കിൽ, ആമേൻ, സ്തോത്രം, മരണനിദ്ര ആത്മീക മനുഷ്യന് മരിച്ചു പോയെങ്കിൽ, ആമേ, ആ മര മരണം നടക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ കണ്ണുകളെയൊക്കെ ഒന്ന് പ്രകാശിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഉൾക്കണ്ണുകളെ ഒന്ന് പ്രകാശിപ്പിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ആത്മീക മനുഷ്യൻ മരണത്തിന് അടിമയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം ഇന്നും പലരും എന്താണ് നമ്മുടെ ആത്മീക മനുഷ്യന്, ഹല്ലേലൂയ, സ്തോത്രം, മരണമാണ്. അതാണ് പ്രാർത്ഥനയില്ല. നൂറ്റി അമ്പതാം സങ്കീർത്തനം ഇപ്രകാരം പറ, ജീവനുള്ളവർ യഹോവയെ സ്തുതിക്കട്ടെ, ആമേ, മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവർ ആരും യഹോവയെ സ്തുതിക്കുന്നില്ല. അപ്പം ഈ ജീവൻ നിലനിർത്തുന്നത് നമ്മുടെ ആത്മീക മനുഷ്യന്റെ ഉണർവാണ്. അതിനെ ബാധിക്കുന്ന ഒരു അവയവമാണ് കണ്ണ്. ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ ചൊവ്വെ മുമ്പോട്ട് മിഴിക്കട്ടെ എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ കണ്ണുകളൊക്കെ നമുക്കൊന്ന് പ്രകാശിപ്പിക്കാം. ആമേ, സ്തോത്രം അല്ല. ഉൾക്കണ്ണുകളെ തുറന്ന് ദൈവവചനങ്ങളെ കേൾക്കേണ്ടതിന് ആത്മീകരമായി വളരേണ്ടതിനും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ആത്മീക മനുഷ്യൻ എന്ത് ചെയ്യും? മരിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം.
നമുക്കറിയാം, ഞാൻ ഈ ഒരു ഭാഗം ചിന്തിച്ചപ്പോൾ ദൈവം കണ്ണു തുറന്ന ഒരു വ്യക്തിയുണ്ട്. ഒന്നല്ല, ഒന്നിലധികം വ്യക്തികളെക്കുറിച്ച് ബൈബിള് നമ്മളെ പഠിപ്പിക്കുമ്പോൾ, ആമേൻ സ്തോത്രം, ഒരു മരണം വന്ന് സംഭവിപ്പിക്കാവുന്ന സിറ്റുവേഷനിൽ ക്രിസ്തു അവൻ്റെ കണ്ണിനെ തുറന്നപ്പോൾ അവന് ജീവൻ ലഭിച്ചു. അല്ലെങ്കിൽ എന്താണ്, മരണത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാനായിട്ട് സഹായിച്ചു. അതായത് നമുക്കറിയാം ബിലെയാമിൻ്റെ കാര്യം അല്ല, യൂദയിൽ അതിനു മുമ്പ് നമുക്ക് ആ ഒരു പശ്ചാത്തലം സങ്കീർത്തനത്തിൽ പറയുന്ന വചനത്തിൽ പറഞ്ഞ സംഖ്യാപുസ്തകത്തിലാണ്. സംഖ്യാപുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ബലാക്കിൻ്റെ ആളുകളെയൊക്കെ ബിലെയാമിൻ്റെ അടുത്തിലേക്ക് വന്നിട്ട് ഇസ്രായേൽ മക്കളെ പറ്റി അവരെ ശപിക്കേണ്ടതിന് വേണ്ടി അവരെ അയക്കുന്ന ഒരു ഭാഗമുണ്ട്. ആമേൻ സ്തോത്രം. അപ്പം അവൻ്റെ ബിലെയാമിൻ്റെ അടുത്ത് വന്നിട്ട് പറയണം, നീ ഞങ്ങളുടെ കൂടെ പോരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ബിലെയാം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ദൈവത്തോട് ചോദിക്കട്ടെ അല്ലേ, ദൈവത്തോട് അഭിപ്രായം ചോദിക്കട്ടെ, അവൻ എന്ത് പറയുന്നു അതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം. അങ്ങനെ അവരവിടെ പാർത്തു. ആമേൻ സ്തോത്രം. ദൈവം പറഞ്ഞ അനുസരിച്ച് എന്താണ് ദൈവം എന്താ പറയുന്നതെന്ന് നമുക്ക് ആ ഭാഗം വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും എന്താ പറഞ്ഞത്. പിന്നെ അപ്പം അവരുടെ കൂടെ പോരാൻ ദൈവം താല്പര്യപ്പെടുന്നു, ഞാൻ പോരുന്നില്ലെന്ന് തന്നെ പറയുകയാണ്. വീണ്ടും അവൻ എന്ത് ചെയ്യുന്നു, ബിലെയാമിൻ്റെ അടുക്കൽ വന്ന് കുറച്ച് ബാലാക്ക് വീണ്ടും കുറച്ച് മാന്യന്മാരായ വ്യക്തികളെ ബിലെയാമിൻ്റെ അടുത്തിലേക്ക് വിടുകയാണ്, അവരുടെ കൂടെ പോരണം, എന്നിട്ട് ഇവരെ ശപിക്കാൻ വേണ്ടിയാണ്. ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം. ഞാൻ ഏറ്റവും അപ്പം ദൈവ ബിലെയാം പിന്നെയും പറയുകയാണ്, എൻ്റെ ദൈവമായ യഹോവയുടെ കൽപ്പന ലംഘിച്ച് ഏറെയോ കുറയോ ചെയ്യുവാൻ എനിക്ക് കഴിയുന്നതല്ല എന്ന് പറഞ്ഞു. പിന്നെയും ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറഞ്ഞു, എന്നാൽ നീ പോകാം, നിനക്ക് പുറപ്പെട്ട് എങ്കിൽ പുറപ്പെട്ട് അവരോടുകൂടെ പോകാം, എന്നാൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന കാര്യം മാത്രമേ ചെയ്യാവൂ എന്ന് ദൈവം കൽപ്പിച്ചു. ആമേൻ സ്തോത്രം. ബിലെയാം രാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് പോകുമ്പോഴത്തേന് എന്താണ്, ദൈവത്തിൻ്റെ കോപം ജ്വലിച്ചു. ആമേൻ സ്തോത്രം. അപ്പം ഞാൻ ചിന്തിക്കാനിടയായി തീർന്നു, ബിലെയാം ദൈവത്തോട് ചോദിച്ചിട്ടാണ് പോകുന്നത് അല്ലേ. ബിലെയാം ദൈവത്തോട് ചോദിച്ചു ഞാൻ പോകട്ടെ എന്ന്. അപ്പം ദൈവം പറഞ്ഞ പൊക്കോളം. പിന്നെ എന്തിനായിരിക്കാം ദൈവം അവൻ്റെ യാത്രയിൽ എന്താണ് കോപിച്ച് അവനവിടെ വരുക, അവന് ദൈവത്തിൻ്റെ കോപം ജ്വലിക്കുവാൻ കാരണമായി തീർന്ന എന്തായിരിക്കാം? ഇപ്പം ബിലെയാം ചെയ്തത് നല്ലതല്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. ഹാലോ സോ നമുക്കറിയില്ല മനുഷ്യൻ്റെ ഹൃദയ വിചാരങ്ങൾ. ചിലപ്പം ബിലെയാം അവിടെ ചെല്ലുമ്പോൾ അവരുടെ അവരെ സ്നേഹസദ്യകളിൽ അവരൊരുക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ ബിലെയാമിൻ്റെ ഹൃദയം മാറിയേക്കാമെന്ന് യഹോവയ്ക്ക് തോന്നിക്കാണാം അല്ല. അതുകൊണ്ടായിരിക്കും യഹോവ എന്ത് ചെയ്തത്, അവൻ പോകുന്നതിന് മുമ്പായിട്ട് അവൻ്റെ പ്രതിയോഗിയായിട്ട് ദൈവം വന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇങ്ങനെ വായിച്ചപ്പോഴാണ് യൂദയിൽ യൂദ യൂദയിലൊരു ഭാഗം ബിലെയാമിനെ കുറിച്ച് പറയുന്നുണ്ട്. ആമേ സ്തോത്രം. എന്താണ് പറയുന്നത്? അവർ കൈ അവർ കയ്യിൻ്റെ വഴിയിൽ നടക്കുകയും കൂലി കൊതിച്ച് ബിലെയാമിൻ്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുക. അപ്പം ഹൃദയ വഞ്ചന അത് മനുഷ്യർക്ക് അളക്കാൻ കഴിയുകയില്ല. അപ്പം നമ്മളിങ്ങനെ വായിക്കുമ്പം ബിലെയാം എന്താണ് ദൈവത്തോട് ചോദിച്ചിട്ടാണ് പോകാനായിട്ടിരുന്നത്. ആമേൻ സ്തോത്രം അല്ലേ? പക്ഷേ ദൈവത്തിൻ്റെ ദൂ നമ്മൾ പറയാൻ വന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ അവർ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വാളൂരി പിടിച്ചിരിക്കുകയാണ്. ഇതൊന്നും ബിലെയാമിന് കാണുവാൻ കഴിയുന്നില്ല. ആമേൻ സ്തോത്രം. അപ്പത്തേനാണ് കഴുത രണ്ട് വട്ടം ഇത് കണ്ടിട്ട് അവൻ എന്ത് ചെയ്യുന്നത്? കഴുത അവിടെ ഇരിക്കുകയും മാറിപ്പോവാനൊക്കെ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ബിലെയാമിന് ദേഷ്യം വന്ന് ആ കഴുതക്കെട്ട് അടിച്ചു. മൂന്ന് പ്രാവശ്യത്തോളം ഇങ്ങനെ അടിച്ചു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഇരുന്നപ്പോൾ ബിലെയാമിൻ്റെ കഴുതയുടെ വാ ആര് തുറന്നു? ദൈവം തുറന്നു. ഹല്ലേലൂയ സ്തോത്രം അല്ലേ? എന്നിട്ടും മനസ്സിലാകുന്നില്ല. അതിന് ശേഷം ഇവിടെ ദൈവവചനം പഠിപ്പിക്കുന്ന എന്താണ്? അപ്പോൾ യഹോവ ബിലെയാമിൻ്റെ കണ്ണ് തുറന്നു. യഹോവയുടെ ദൂതൻ വാളൂരി പിടിച്ചുകൊണ്ട് നിൽക്കുന്നവൻ കണ്ട് സാഷ്ടാംഗം വീണു നമസ്കരിച്ചു. ആമേ. അവൻ്റെ കണ്ണിനെ ദൈവം എന്ത് ചെയ്തു? തുറക്കുവാനായിട്ടിടയായി തീർന്നു. അല്ലെങ്കിൽ അവൻ മരണനിദ്ര പ്രാപിച്ചാന്. ഹല്ലേലൂയ സ്തോത്രം. ദൈവം തന്നെ അവിടെ പറയുന്നുണ്ട്, മൂന്ന് പ്രാവശ്യം നീ എന്തിനാണ് കഴുതയെ അടിച്ചത്? ആമേ സ്തോത്രം. നിനക്ക് പ്രതിയോഗിയായിട്ട് ഞാനാണ് പുറപ്പെട്ടു വന്നത്. ആമേ സ്തോത്രം. നിന്റെ വഴി നാശകരമെന്ന് ഞാൻ അറിയുന്നു. ഹല്ലേലൂയ സ്തോത്രം. കഴുത എന്നെ കണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ മുമ്പിൽ നിന്ന് മാറി, അത് മാറിപ്പോയില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയുവാൻ, ഇന്ന് ഞാൻ നിന്നെ ജീവനോടെ രക്ഷിച്ചിരിക്കുന്നു എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ബിലെയാമിൻ്റെ കണ്ണിനെ ദൈവം തുറന്നു, അതുകൊണ്ട് അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ദൈവം ചിലപ്പോൾ അവനോട് പറഞ്ഞു, ഞാൻ സർവശക്തനാന്ന് പറഞ്ഞ നീ പൊക്കോ അവരുടെ കൂടെ, പക്ഷെ ഞാൻ പറഞ്ഞതേ നീ അവിടെ ചെന്ന് പറയാവൂ. ഹല്ലേലൂയ സ്തോത്ര. ആമേ സ്തോത്ര. ദൈവ ദൈവം ബിലെയാമിൻ്റെ കണ്ണിനെ തുറന്നു. ആമേ സ്തോത്ര. ദൈവത്തിനറിയാം നീ പോകുന്ന വഴി നാശകരമാണ്. ഹല്ലേലൂയ. അതിന് മുമ്പായിട്ട് ഞാൻ നിനക്ക് പ്രതിയോഗിയായിട്ട് വന്ന് നിന്റെ കണ്ണിനെ തുറന്നു. ഹല്ലേലൂയ സ്തോത്ര. ഇന്ന് നമ്മൾ പലരും ഹല്ലേലൂയ ഈ ആത്മീക ഗോളത്തിൽ പോകുന്നത്, നമ്മളൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ ഹല്ലേലൂയ നല്ല പാട്ടും ക്ലൈമറ്റൊക്കെ നന്നായിട്ടിരുന്നാൽ നമുക്കൊന്ന് ഉറക്കമൊക്കെ വരും. ആമേ സ്തോത്രം അല്ലേ? നമ്മൾ ആ ഒരു പാട്ടിൻ്റെ ഈണത്തിൽ കടന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറങ്ങേ ഇറങ്ങിയെന്ന് വരത്തില്ല. ആമേ സ്തോത്രം. നമ്മളെന്ത് ചെയ്യും? നല്ല മയക്കത്തിൽ അങ്ങ് സുഖത്തിൽ അങ്ങ് ഉറങ്ങിപ്പോയി. ഇത് തന്നെയാണ് ഈ ലോകമായ ഈ ലോകത്തിൽ അതിൻ്റെ സുഖത്തിനനുസരിച്ച് നീ ഇരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ, ആമേ, നിൻ്റെ ആത്മീയ മനുഷ്യൻ ഇരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് എപ്പോഴാണോ അപകടം വരുന്നത്, ആമേ സ്തോത്രം, നിനക്ക് എപ്പോഴാണോ ദുഷ്ടനായവൻ അനർത്ഥം ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന്, അല്ലെ ആത്മീകരമായി ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊരു ഉൾവിളി നിനക്കുണ്ടാകത്തില്ല. ആമേ സ്തോത്രം. അത് നിനക്ക് വേണമെങ്കിൽ നിൻ്റെ ഉൾക്കണ്ണുകളെ തുറക്കണം. നമുക്കിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ, കർത്താവെ, മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ ഒന്ന് പ്രകാശിപ്പിക്കണേ. ഇന്ന് മങ്ങിയിരിക്കുന്നതാണ്, കാഴ്ച കാണുവാൻ കഴിയാത്തൊരു കണ്ണാണ്. ഈ ലോകത്തിൻ്റെ കാഴ്ചയിൽ മങ്ങിപ്പോയ കണ്ണായിരിക്കാം. ആമേ സ്തോത്രം. അതിൻ്റെ സുഖത്തിൽ ലയിച്ചിരിക്കുമായിരിക്കാം. എങ്കിൽ ദൈവത്തോട് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ ഉൾക്കണ്ണുകളെയൊക്കെ ഒന്ന് തുറക്കേണ്ടതിന്. ആമേ സ്തോത്രം.
ഉൾക്കണ്ണുകളെ തുറക്കുമ്പോൾ ചില അപകടങ്ങളെ ദൈവം നമുക്ക് കാണിച്ചു തരും. ദുഷ്ടനായവൻ ഒരുക്കുന്ന ചില കെണികളെ ദൈവം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരും. ആമേ സ്തോത്ര. പ്രാർത്ഥനയിൽ ഉണർന്നിരിപ്പാൻ ദൈവം നമ്മളോട് സംസാരിക്കാൻ തന്നെ ചെയ്യും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദാവീദ് ഇപ്രകാരമായിരിക്കാം പ്രാർത്ഥിച്ചത്: കർത്താവെ, ഞാൻ മരണിച്ച് മരിച്ചു പോകാതിരിക്കേണ്ടതിന് ആമേ എൻ്റെ കണ്ണുകളിൽ യേശുവെ നീ ഒന്ന് പ്രകാശം തരണമേ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ കണ്ണുകളെ തുറക്കുമ്പോൾ ചിലർ കാണാത്ത ദർശനങ്ങളെ ദർശിക്കും. വരാൻ പോകുന്ന കാര്യങ്ങളെ ദൈവം നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ഇടയായിത്തീരും. യെശയ്യാവിൽ ഇപ്രകാരം പറയും, വരുവാനുള്ളതിനെക്കുറിച്ച് എന്നോട് ചോദിപ്പിൻ, എൻ്റെ മക്കളെ എൻ്റെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് എന്നോട് അന്വേഷിപ്പാൻ. ആമേ സ്തോത്ര. ദൈവത്തോട് നമുക്ക് ചോദിക്കാം. ഹാലലൂയ. വരുവാനുള്ളതിനെക്കുറിച്ച് അടിയങ്ങളെ അറിയിക്കുമാറാകണേ, അനർത്ഥങ്ങളെ ഞങ്ങൾക്ക് കാട്ടിത്തരണേ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അല്ലാതെ ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് അധീനരായി നിൻ്റെ ആത്മീയ മനുഷ്യൻ ഉറങ്ങിപ്പോകാൻ ഇടവരരുത്. ആമേ സ്തോത്രം. അതിന് വേണ്ടത് യഹോവയോട് യാചിക്കുക, യഹോവയോട് പ്രാർത്ഥിക്കുക. നിൻ്റെ കണ്ണുകളെ ദൈവം തുറക്കുമാറാകട്ടെ. ആമേ സ്തോത്ര. അല്ലേ, പതിമൂന്നാം സങ്കീർത്തനം പ്രാപിക്കും പഠിക്കുമ്പോൾ തന്നെ ശത്രു എന്നെ തോൽപ്പിച്ചു കളഞ്ഞു എന്നെൻ്റെ ഹൃദയം എൻ്റെ പറ എൻ്റെ ശത്രുക്കളല്ലേ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് പറവാൻ യഹോവയെ നീ ഇട വരുത്തരുത്. ആമേ സ്തോത്രം. അല്ലേ, നമ്മൾ നശിച്ചു പോകാൻ ഇട വരുത്തല്ലേ. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ നാളുകളിൽ ആമേ സ്തോത്രം നമ്മുടെ കണ്ണുകളെ, നമ്മുടെ ഹൃദയത്തിലെ കഴുതയുടെ വായിനെ ദൈവം തുറന്നു. ആമേ സ്തോത്ര സ്തോത്ര. ചിലതിനെ നിന്നെ കാണിക്കേണ്ടതിന് ചില ദൈവ പ്രവർത്തികൾ നിന്റെ മുമ്പിൽ നടക്കുമ്പോൾ നീ ചിന്തിക്കണം, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ആമേ, ഇവിടെ ഞാൻ എന്ത് ചെയ്യണം? എന്നെ തന്നെ ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലത് നിന്റെ കണ്ടിട്ടില്ലാതല്ലേ നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നിന്റെ മുമ്പിൽ കാണുമ്പോൾ ആമേ സ്തോത്രം, നീ നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള കുടുംബങ്ങളിൽ കാണാത്ത കഷ്ടത ദൈവം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആമേ സ്തോത്രം, നിലവിളി നിന്റെ ഭവനത്തിലുണ്ടെങ്കിൽ നിന്റെ ഉൾക്കണ്ണുകളെയൊക്കെ ഒന്ന് തുറന്നാട്ടെ. ആമേ സ്തോത്രം. ദൈവം എന്തോ നിന്നോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഹാലലൂയ. നിന്റെ കണ്ണുകളെ ഒന്ന് തുറക്കുമ്പോൾ ദൈവം നിനക്കതിനുള്ള വഴികളെ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. ആമേ സ്തോത്രം. ചിലപ്പോൾ നീ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ വണ്ണം പോകുന്നതായിരിക്കാം, നാശകരമായ വഴിയിലേക്കായിരിക്കാം നീ പോകുന്നതെങ്കിൽ ദൈവ ദൈവം നിന്റെ കണ്ണുകളെ തുറക്കട്ടെ. ഇന്നത്തെ തലമുറകളുടെ കണ്ണുകളെ ദൈവം തുറക്കട്ടെ. ആമേ സ്തോത്രം. മരണം അവരെ തേടി പിടിക്കാതെ വണ്ണം ദൈവം അവരുടെ ഉൾക്കണ്ണുകളെ തുറക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ ദൈവവചന പ്രകാരം ആമേ സ്തോത്രം, മറ്റൊന്നില്ല, ചിലപ്പോൾ ബിലെയാമിൻ്റെ മനസ്സ് ചിലപ്പം അവരുടെ സാമ്പത്തികത്തിലോ അല്ലെങ്കിൽ പല രീതിയിലോ ലോകത്തിൻ്റെ ഇതിലോ എല്ലാം അവൻ എന്ത് ചെയ്തു, മറന്നു പോയാലോ എന്ന് ഓർത്തിട്ടായിരിക്കാം അല്ലേ ദൈവം അവനെ എന്ത് ചെയ്തതോ അവൻ്റെ കണ്ണുകളെ തുറക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ആമേ സ്തോത്രം. അതുകൊണ്ട് എൻ്റെ നിൻ്റെ ആത്മീയ മനുഷ്യൻ മരിക്കാതിരിക്കേണ്ടതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ ദൈവം എന്ത് ചെയ്യണം, പ്രകാശിപ്പിക്കുമാറാകട്ടെ. ഹാലലൂയ സ്തോത്രം. ശൗലിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു അല്ലേ?
ശൗലിനോട് പറഞ്ഞു, എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ആമേ സ്തോത്രം. ശൗലിന് ദൈവം പുതിയൊരു കാഴ്ച കൊടുത്തു. ആ കാഴ്ചപ്പാടൊന്ന് വ്യത്യസ്തമാണ്. അത് അഭിഷേകത്തിന്റെ കാഴ്ചപ്പാടായിരുന്നു. ലോകത്തിന്റെ കാഴ്ചപ്പാട് മാറി അവന് പുതിയ കാഴ്ച ദൈവം കൊടുത്തപ്പോൾ അവൻ എന്ത് ചെയ്തു? അവൻ അവൻ കൈവച്ച സൗഖ്യം പ്രാപിക്കാത്ത രോഗികളില്ലാതായി. ആമേ സ്തോത്രം. ഒരു അഭിഷേകത്തിന്റെ കാഴ്ച ദൈവം അവന് കാഴ്ചപ്പാടുകൾ മാറി. ആമേ സ്തോത്രം. അവൻ പണ്ട് കണ്ടുകൊണ്ടിരുന്ന കാഴ്ചപ്പാടല്ല ഇപ്പോൾ ഉള്ളത്. ആമേ, ഇപ്പോൾ അവന്റെ മേലുള്ളത് അഭിഷേകത്തിന്റെ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളുടെ, നിങ്ങളുടെ കാഴ്ചപ്പാടുകളൊക്കെ ഒന്ന് മാറട്ടെ. ലോകത്തിന്റെ ഇമ്പങ്ങളിലും കണ്ടതും കേട്ടതും അല്ല. ഹാലലുയ സ്തോത്രം. മേത്രമായ ഗോതമ്പ് കൊണ്ട് അവൻ നിന്നെ പോഷിപ്പിക്കുമാറാകട്ടെ. ആമേ, നിങ്ങൾ കണ്ടതും കേട്ടതൊന്നും അല്ല കർത്താവിന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അവസ്ഥകളൊന്ന് മാറട്ടെ. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, ആമേ സ്തോത്രം, നിങ്ങളുടെ മനോഭാവങ്ങളൊന്ന് മാറട്ടെ. ആമേ സ്തോത്രം. ശൗല് പുതിയൊരു കാഴ്ചപ്പാട്, അഭിഷേകം, ആൾ മാറിയതുപോലെ ആയെങ്കിൽ, ആമേ സ്തോത്രം, അവൻ ആൾ മാറിയതുപോലെ. ഹാലലുയ. ദൈവത്തിന്റെ അഭിഷേകം ഒഴിച്ചപ്പോൾ അവൻ എന്ത് ചെയ്തു? ആൾ മാറിയതുപോലെ ആയെങ്കിൽ. ഹാലലുയ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിന്റെ അഭിഷേകം വരുമ്പോൾ നമ്മൾ ആൾ മാറിയതുപോലെയാകും. പുതിയ ഹൃദയം ദൈവം തരും. ആമേ സ്തോത്രം. ആ ആ കൃപയാൽ ദൈവം നമ്മളെ വഴി നടത്തുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മൾ കാണുന്ന രീതികളൊക്കെ ഒന്ന് മാറട്ടെ. ആമേ സ്തോത്രം. ദൈവത്തിന്റെ അഭിഷേകം നമ്മളിലേക്ക് വരുമാറാകട്ടെ. ഹാലലൂയ. ഈ വചനങ്ങളാ ദൈവം എന്നെ നിങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തുമാറാകട്ടെ. വീണ്ടും krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you all.